ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ആലപ്പുഴ വ്ലോഗ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാർ പോയ ശേഷം സെക്കൻഡ് ട്രിപ്പ് നമ്മുടെ ആലപ്പുഴയിലോട്ടായിരുന്നു. ആലപ്പുഴ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലേന്ന് വെച്ചാൽ ആലപ്പുഴയിലൊരു റിസോർട്ടിലാണ് നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന ശേഷം നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റിസോർട്ടായിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ അവിടെ നൈറ്റ് സ്റ്റേ ചെയ്തു. രാവിലെ ഒരു കോഫിയൊക്കെ കുടിച്ച ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ന്യൂയോർക്ക് സിറ്റിയിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്നാണ്. അപ്പം നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കാമെന്ന് കരുതി നേരെ ന്യൂയോർക്ക് സിറ്റിയിലോട്ട് പോകാമെന്ന് കരുതി. പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ച കേട്ടോ ഇത്. നമ്മുടെ ഇത്തവണ ആലപ്പുഴയിൽ കൃഷി ഇറക്കാത്ത സ്ഥലങ്ങളിലെല്ലാം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. നോക്കിയേ, ന്യൂയോർക്ക് സിറ്റിയിൽ എത്തിയപ്പോൾ തന്നെ എനിക്കൊരു സംശയം, ഇത് ശരിക്കും ന്യൂയോർക്ക് സിറ്റി തന്നെ ആണോ എന്ന്. കാരണം കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും ഫുൾ നെൽപ്പാടമായിരുന്നു അവിടെ. എന്ത് ഭംഗിയായിരുന്നു, പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇത്തവണ ഇവിടെ കൃഷി ഇറക്കിയില്ല, അതുകൊണ്ട് ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പം ഷോപ്പ് ഓപ്പൺ അല്ല എന്ന് കരുതി ചിലപ്പോൾ ആൾക്കാർ പോയാലോ എന്ന് കരുതി ദാ ഇവിടെ ഒരു മാമൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങോട്ട് കയറിക്കോ, ഞാൻ അവിടെ വരെ എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെയൊക്കെ പോകാമെന്നുള്ളത്. ഞാൻ വിചാരിച്ച് ഡ്രസ്സ് നനയ്ക്കണ്ടെന്ന് കരുതി ദാ ഇതിനകത്തോട്ട് കയറിയിരുന്ന് പുള്ളിക്കാരൻ ഞങ്ങളെ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിങ്ങും കിട്ടി, അതിനൊക്കെ നല്ല കുറേ കാഴ്ചകളും കാണാൻ പറ്റി. അപ്പോൾ അവിടെ ചെന്നപ്പം കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെ വെള്ളമൊക്കെ കയറി കിടക്കുന്നത് കൊണ്ട് മഴയായതുകൊണ്ട് തന്നെ ഒട്ടും ആൾ കാണില്ലെന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ ഫിഷ് ഐറ്റംസ് ഒക്കെ പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു എന്നാൽ ബാ കിച്ചണിലോട്ട് വന്നോ, നോക്കി ഇഷ്ടമുള്ളത് തന്നെ നോക്കി സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് എനിക്കൊന്ന് രാഹുൽ ഏതാണ്ട് 2-3 മീൻ പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവൻ അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് മാറ്റിയിട്ട് കപ്പയും അപ്പവും പിന്നെ ഞാനൊരു ഞണ്ട് റോസ്റ്റും അവൻ ബീഫും പിന്നെ നമ്മൾ മറ്റേ ഇതും കഴിച്ചായിരുന്നു. എന്ത് വരുന്ന സാധനത്തിൻ്റെ പേര്, പൊറോട്ട. പൊറോട്ട ഇല്ലാതെ എന്ത് കളി, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. പൊറോട്ടയും അപ്പവും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതെല്ലാം കൂടെ രാവിലത്തെയും അതിനങ്ങനെ ഉച്ചക്കലത്തെയും ഫുഡായിട്ടാണ് നമ്മൾ കഴിച്ചത്. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഏതായിരുന്നു, ചെങ്കലവയായിരുന്നു തോന്നുന്നു, അതോ കേരയായിരുന്നു, കൺഫ്യൂഷനായിപ്പോയി. ഇതിലേതോ ഒരു മീനായിരുന്നു, അത് മറന്നുപോയി ഞാൻ, അതുകൊണ്ട് കേട്ടോ.
ബീഫിൻ്റെ ഫ്രൈ മേടിച്ചു. ഞാനൊരു ഞണ്ട് മേടിച്ചു. അപ്പോൾ എൻ്റെ ഞണ്ട് വരാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ, ലാസ്റ്റാണ് ഞണ്ട് വന്നത്. അപ്പോൾ ആ ഞണ്ട് കഴിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും ഒരപ്പം കൂടെ അഡീഷണൽ മേടിച്ചു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ന്യൂയോർക്ക് സിറ്റിയിലെ ഈ അപ്പം, കള്ളപ്പം നല്ല ടേസ്റ്റാണ്. ചിലപ്പോൾ ഇതിലും നല്ല ടേസ്റ്റുള്ള എന്തോ ഷാപ്പുകൾ കുട്ടനാടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ റീൽസിനകത്ത് കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഓരോ ഇതിൻ്റെ പേരൊക്കെ ഗരുഡാഗിരി പിന്നെന്തുവായിരുന്നു അങ്ങനെ എന്തൊക്കെയോ കമൻസൊക്കെ ഇട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ എന്താണ് ന്യൂയോർക്ക് സിറ്റിയുടെ വീഡിയോ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ 3 ലക്ഷം ആൾക്കാർ ഇപ്പം തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഞണ്ട് എൻ്റെ ഫേവറേറ്റാണ്. നമ്മുടെ ഇവിടെ അഷ്ടമുടി കായലും ഇഷ്ടം പോലെ ഞണ്ട് കിട്ടും. എൻ്റെ വീടിൻ്റെ അടുത്തും ഞണ്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു ഞണ്ട്. അപ്പോൾ അത് എവിടെ കിട്ടിയാലും ഞാൻ കഴിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നടന്നു നമ്മൾ ഇതാ വീണ്ടും കാറിൽ കയറി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലത്ത് നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10 കിലോമീറ്റർ എങ്ങാണ്ട് ദൂരം ഉണ്ടായിരുന്നു ദേശാടൻ റിസോർട്ടിലേക്ക്. താണ്ട് ഇതാണ് ദേശാടൻ റിസോർട്ട്.
മൂന്നാറിലെ ദേശാടൻ റിസോർട്ട് പോലെ തന്നെ ആലപ്പുഴയിലെ ദേശാടൻ റിസോർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെയിനായിട്ട് എനിക്കിപ്പം അങ്ങനെ ഒരുപാട് കറങ്ങി നടക്കണം അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുക, അവിടെയൊക്കെ സ്വിമ്മിംഗ് പൂളുണ്ടെങ്കിൽ വെറുതെ അതിനകത്തൊക്കെ ഇങ്ങനെ ചാടുക, നല്ല വ്യൂ ഉണ്ടെങ്കിൽ. ഇപ്പം മൂന്നാറിൽ പോയപ്പം കുന്ന്, മല, മലഞ്ചെരിവ് അങ്ങനത്തെ സംഭവങ്ങൾ. ഇപ്പം ആലപ്പുഴ വരികയാണെങ്കിൽ എന്താ ബോട്ടിങ്, അതിനൊക്കെ തന്നെ കായൽ, അതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല എന്താ പറയണ്ട, മഴ പെയ്യാനുള്ളൊരു ക്ലൈമറ്റായി കാണുന്നത് കേട്ടോ. പക്ഷെ മഴ പെയ്തില്ല. നമ്മൾ നേരെ റൂമിലോട്ട് ചെന്നു. രാഹുൽ ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ചുമ്മാ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഇങ്ങനെ ഫോണും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇതാ അവിടുത്തെ ബാത്റൂം. നമ്മൾ ദേശാടിലെ ബാത്റൂമും കാണിച്ചില്ലായിരുന്നോ മൂന്നാറിലെ, അതേപോലെ തന്നെ ആലപ്പുഴയിലെ ബാത്റൂമും. എനിക്ക് ബാത്റൂമുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബ്രഷ്, അതിനൊക്കെ നമ്മൾ സോപ്പ്, ചീപ്പ് എല്ലാ സാധനവും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ബെഡായിരുന്നു. വന്ന ഉടനെ ഞാൻ ബെഡിലോട്ട് കയറി അങ്ങ് കിടന്നു. അതിനുശേഷം കണ്ണാടിയുടെ മുമ്പിൽ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ കിടന്ന് ഷോയൊക്കെ കാണിച്ച് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നല്ലോ, കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഇതാ ഈ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ ടൈം ഊഞ്ഞാലാടിയ ശേഷം എന്നാൽ എനിക്ക് കുറച്ച് നേരം കായൽ നോക്കിയിരിക്കാമല്ലോ എന്ന് കരുതി നേരെ കായലിൻ്റെ അടുത്തോട്ട് പോയി നോക്കി. കായൽ നോക്കി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന്. അപ്പോൾ രാഹുൽ പറഞ്ഞു, എന്നാൽ നമുക്ക് വാ പോയി പൂളി ചാടാന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് സ്വിമ്മിങ് ഒന്നും അറിയില്ല. അപ്പം ഞാനിങ്ങനെ രാഹുലിൻ്റെ പുറകെ പോവാ. രാഹുലിനും വലുതായിട്ടൊന്നും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെന്നപ്പോൾ അവിടെ കുറേ കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു. പിള്ളേർക്കും അറിയത്തൊന്നുമില്ല, അതിനകത്ത് ഒരു കൊച്ചിന് ഇച്ചിരിയൊക്കെ അറിയാം. അങ്ങനെ ഞാനതിൻ്റെ ആഴം ഒന്ന് അളക്കാമെന്ന് കരുതി ചുമ്മാ കാലൊക്കെ ഇട്ടിങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പം വലിയ ആഴമൊന്നുമില്ലെന്ന് പറഞ്ഞ് രാഹുൽ പിടിച്ച് വെള്ളത്തിലോട്ടങ്ങിട്ട് ഇട്ട ശേഷം രണ്ടുപേരൂടെ വെള്ളത്തിൽ കിടന്ന് കളിക്കുമായിരുന്നു. അങ്ങനെ കുറേ സമയം വെള്ളത്തിൽ ഞാൻ ഇങ്ങനെ നീന്തുന്ന പോലൊക്കെ എന്തൊക്കെയോ ആക്ഷൻസൊക്കെ കാണിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും കുറേ ആൾക്കാരും കൂടെ വന്നു. മൊത്തത്തിൽ നല്ല രസമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു 3 മണിക്കൂറോളം ഈ പൂളിൽ ഇങ്ങനെ തന്നെ കിടന്നു. രാത്രി ഫുഡൊക്കെ കഴിച്ച ശേഷം ഒരു 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ റൂമിലും എല്ലാ ആൾക്കാരും ഒരുവിധം ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും കായലിൻ്റെ അടുത്തോട്ട് വന്നു. അവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരൂടെ ഊഞ്ഞാലിൽ കിടന്ന് ഞാനിങ്ങനെ ഓരോ പാട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്നു. പാട്ടൊക്കെ കേട്ട് എങ്ങനെയോ ഉറങ്ങി. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റു. രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇഡ്ഡലി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, അതിനൊക്കെ പുട്ടുണ്ടായിരുന്നു, കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു. രാഹുൽ എല്ലാത്തിനകത്തുനിന്നും കുറേ സാധനങ്ങളൊക്കെ എടുത്ത് എന്തൊക്കെയോ ടേസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്ലേറ്റ് നിറഞ്ഞിരിക്കുക, ഇതിനകത്ത് വെക്കാൻ സ്ഥലം ബാക്കിയില്ല. പിന്നെ ചായ, കോഫി അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ജ്യൂസ് ഉണ്ടായിരുന്നു, 2 ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച്
എന്താ പറയുക, കേക്ക് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ കേക്കിന് വലിയ കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നിയെങ്കിലും എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഇനി എങ്ങനെ തീർക്കുമെന്ന് ഓർത്ത് ഇരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഒറ്റയ്ക്ക് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് നേരം വീണ്ടും കായലിൻ്റെ അടുത്ത് വന്നിരിക്കാമെന്ന് കരുതിയപ്പം ദാ ഇവിടെ എല്ലാം ദാ ഇങ്ങനത്തെ പച്ചപ്പ് കയറി. ഈ സംഭവം ഇന്നലെ വന്നപ്പോൾ ഇല്ലായിരുന്നു, ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന ശേഷം നമ്മൾ എന്നാൽ ഒന്ന് ബോട്ടിങ്ങൂടെ നടത്താമെന്ന് കരുതി നേരെ നമ്മൾ പോകുന്നത് പാതിരാമണൽ ദ്വീപിലേക്കാട്ടോ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്പീഡ് ബോട്ടിൻ്റെ കണക്ക് അത്രയ്ക്കും സൂപ്പറാണെന്ന് ഞാൻ പറയില്ല. എനിക്ക് സ്പീഡ് ബോട്ടായിരുന്നു ഇഷ്ടം. പിന്നെ ഇതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി ചുമ്മാ കയറിയതാണ്. ഇതിനകത്തിങ്ങനെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ രസമായിരിക്കും.
ചേട്ടൻ്റെ പേരെന്തുവാ?
ആള്
പേരെന്തുവാ?
ജോഷി.
1.25 മണിക്കൂറാണ് നമുക്ക് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. നമുക്ക് ഈ ടൈമിൽ ഇപ്പോൾ പാതിരാമണലിൽ നമ്മൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സമയം കൂടെ നമുക്കിങ്ങനെ വേമ്പനാട്ട് കായലിലൂടെ ഇങ്ങനെ ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ഇല്ല ചുമ്മാ പാതിരാമണലൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കയറുവാണെങ്കിൽ അവിടെ പ്രത്യേകിച്ച് എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ ആളും ഇല്ലായിരുന്നു, അനക്കവും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മുടെ ദേശാടൻ റിസോർട്ടും അവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Tata, bye bye.